ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. errorshajeemിൻ്റെ മറ്റൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് പറമ്പിൽ തോൽ വെട്ടലാണ്. ഇത് അമ്മായിൻ്റെ തൊടു കേട്ടോ. അവിടെ മരം വെട്ടിക്കണം. അപ്പോൾ അതാ ഇലകളിങ്ങനെ നിലത്തുണ്ട്. അതിനെ ഒരു ചാക്കിലിങ്ങനെ ആക്കുക. ഇതാ അവിടെ കാണുന്നതാണ് ഞങ്ങളെ പറമ്പ്. അവിടെ തെങ്ങ് തുരന്ന് വെച്ചു, അതിലിങ്ങനെ കൊണ്ടുപോയിടുക. അതാണിപ്പോൾ ഇന്നത്തെ പണി. ഇതാണ് തോല് വെട്ടിയിടുക പറഞ്ഞാൽ. ആദ്യം തെങ്ങ് തുരക്കും. തുരക്കുക പറഞ്ഞാൽ തെങ്ങ് മോട്ടത്തല്ല, ഇങ്ങനെ മണ്ണ് മാന്തിയിടും. എന്നിട്ട് അതിക്ക് ഇങ്ങനെ ഇല കൊടുന്നിടും. ഇതിനാണ് തോല് വെട്ടുക പറയുക. ഇത് പാരമ്പര്യമായി കൈമാറി വരുന്നൊരു സമ്പ്രദായമാണ്. ഇതിങ്ങനെ തുരക്കുക, അതിൽ മഴക്കാലമൊക്കെ ആകുമ്പോൾ ഇത് കൊടുന്നാണ്ട് ഇടുക. അപ്പോൾ ഇന്നത്തെ പണി കഴിഞ്ഞു. അപ്പോൾ സൈനിങ് ഓഫ്. പണിയെടുത്തിരുന്നു കേട്ടോ, മടാളൊക്കെ ഉണ്ട്.